ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രഗ്നൻസി സമയത്ത് ഉറങ്ങുന്നത്, ഗർഭിണികൾ പകൽ സമയം ഉറങ്ങുന്നത് കുഞ്ഞിനെ ദോഷകരമായി ബാധിക്കും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, True Talks. Facebook Instagram പേജും ഫോളോ ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജസ് അയക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറുപടി മെസ്സേജ് വഴി അയക്കാൻ ചെയ്യുന്നതാണ്. സോറി, എൻ്റെ തൊണ്ട ഇച്ചിരി തൊണ്ടയിൽ കിച്ച് കിച്ചാണ്, എന്നാലും ഞാൻ വീഡിയോ ചെയ്യുകയാണ്. അപ്പം ഗർഭിണികൾ പകൽ സമയം ഉറങ്ങുന്നതിനെ പറ്റിയാണ് പറഞ്ഞത്. അതായത് ഉറക്കം എന്നുള്ളത് നമുക്ക് വളരെ അത്യാവശ്യപ്പെട്ടൊരു കാര്യമാണ് അല്ലേ? കാരണം നമ്മൾ എന്ത് തരത്തിലുള്ള ജോലികൾ, ഒരുപാട് ജോലികൾ ചെയ്ത് നമ്മൾ ക്ഷീണിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉറങ്ങാനായിട്ട് തോന്നും. പക്ഷേ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ നമുക്ക് ആ ക്ഷീണമൊക്കെ മാറി നമ്മളൊന്ന് ഫ്രഷ് ആവുകയും ചെയ്യും. അപ്പം ഉറക്കത്തിൻ്റെ പ്രാധാന്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഗർഭകാലത്താണെങ്കിലും അല്ലെങ്കിലും ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഗർഭിണികളായിരിക്കുന്ന സമയത്ത് ആദ്യത്തെ ട്രൈമിസ്റ്ററിലൊക്കെ ആണെങ്കിലും കൂടുതൽ ക്ഷീണം, തളർച്ച, തലകറക്കം, വൊമിറ്റിങ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം മിക്കവർക്കും ഉറക്കം കാണില്ല. രാത്രി ഉറങ്ങാത്തവരും മിക്കവാറും പേരും പകലുറങ്ങാനായിട്ട് ശ്രമിക്കും. അതുകൊണ്ടാണ് മിക്കവരും പകലുറങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് പകൽ ഉറങ്ങാനായിട്ട് തോന്നുമ്പോൾ നിങ്ങൾക്ക് ഉറങ്ങാം, പക്ഷേ നിങ്ങൾ ഒരുപാട് നേരം ഉറങ്ങരുത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഉച്ചയ്ക്കാണെങ്കിലും ഉച്ചഭക്ഷണം കഴിഞ്ഞ് നിങ്ങൾ കുറച്ച് നേരം കിടക്കുകയാണെന്ന് വെക്കുമ്പം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞൊരു 15 മിനിറ്റ് നിങ്ങൾ ഇരിക്കുക, റിലാക്സ് ആയിട്ടിരിക്കുക. അത് കഴിഞ്ഞ് 15 മിനിറ്റ് നിങ്ങളൊന്ന് നടക്കുക, ഒന്നെങ്കിൽ ചെറുതായിട്ടൊന്ന് നടക്കുകയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുകയോ ചെയ്യാം. അതിനുശേഷം വേണം നിങ്ങൾ കിടക്കാനായിട്ട്. കിടക്കുമ്പോൾ നിങ്ങൾ ഇടതുവശം ചെരിഞ്ഞ് തന്നെ കിടക്കണം. കാരണം ഇടതുവശം ചെരിഞ്ഞ് കിടന്നാലേ കുഞ്ഞിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അതുപോലെ നെഞ്ചരിച്ചൽ, ദഹന സംബന്ധമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ, അങ്ങനെയുള്ള എല്ലാ അസ്വസ്ഥതകളും മാറാനും ശരിയായ രീതിയിൽ ദഹനം നടക്കാനും നിങ്ങൾ ഇടതുവശം ചെരിഞ്ഞ് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം പ്രഗ്നൻസി ടൈമിൽ നമുക്ക് പകൽ, രാത്രി ഉറങ്ങാൻ പറ്റാത്തവർക്ക് പകൽ ഉറങ്ങാം. എത്ര സമയം ഉറങ്ങാമെന്ന് ചോദിച്ചാൽ ഒരു അരമണിക്കൂർ തൊട്ട് 1.5 മണിക്കൂർ വരെ നിങ്ങൾക്ക് മാക്സിമം ഉറങ്ങാം. അതിനപ്പുറം നിങ്ങളിപ്പോൾ രാത്രി ഉറക്കം കിട്ടിയില്ല എന്ന് വിചാരിച്ച് ഈ പകൽ മുഴുവൻ ഉറങ്ങി തീർക്കാമെന്ന് വിചാരിക്കരുത്. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. അതുപോലെ ഈ സമയത്തിൽ കൂടുതൽ നിങ്ങൾ ഉറങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ക്ഷീണം കൂടത്തേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനൊരു ഉന്മേഷമോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. നിങ്ങളൊന്നും കൂടെ ടയേർഡായിട്ടുള്ള ഫീലിങ്ങേ വരുള്ളൂ.
അപ്പം മാക്സിമം ഉറങ്ങുന്നതിന് പകരം നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ ചെറിയൊരു മയക്കം മയങ്ങാമെന്നല്ലാതെ ഒരുപാട് നേരം കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ എനർജിയേക്കാളും നിങ്ങൾക്ക് ടയേർഡ്നെസ് ആണ് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് ഉറങ്ങുക, ആവശ്യത്തിന് മാത്രം ഉറങ്ങുക. രാത്രി ഉറങ്ങാൻ പറ്റാത്തവരാണെങ്കിൽ പകൽ ഈ പറഞ്ഞ പോലെ കുറച്ച് സമയം നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാം. എന്നാലും മാക്സിമം രാത്രി ഉറങ്ങാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പകൽ ഉറങ്ങാം, ഈ പറഞ്ഞതുപോലെ അരമണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ വരെ മാക്സിമം ഉറങ്ങാം. പിന്നെ കൂടുതൽ മണിക്കൂറുകൾ നിങ്ങളിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ ഭക്ഷണം, ഗർഭകാലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നം വരും. ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ കുഞ്ഞിൻ്റെ വളർച്ചയെ അത് ബാധിക്കും. അതാണ് നിങ്ങൾ പ്രായമുള്ളവരൊക്കെ മറ്റു പല കാരണങ്ങൾ പറഞ്ഞിട്ട് പകൽ ഉറങ്ങരുതെന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയും അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ. പിന്നെ നിങ്ങൾ ഗർഭകാലത്ത് ആദ്യമൊക്കെ ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഉറങ്ങുകയൊക്കെ ചെയ്താൽ ജസ്റ്റേഷണൽ ഡയബറ്റീസ് വരാൻ കാരണമാകുമെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഉറങ്ങുകയാണെങ്കിലും ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് കിടക്കുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ആദ്യത്തെ 15 മിനിറ്റ് ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കുക. ജസ്റ്റ് 15 മിനിറ്റ്സ് നിങ്ങളൊന്ന് ജസ്റ്റ് നടക്കുക പതുക്കെ. പിന്നെയാണ് നിങ്ങൾ കിടക്കേണ്ടത്. അതും ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഗർഭിണികൾ പകലുറങ്ങുന്നതുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ.